പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമാണെങ്കിൽ വരുണിനെ കാണുകയാണ്. വിക്രം വരുണിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പം വരുൺ പറയാണ്, ഞാൻ ഒരിക്കലും ഇതൊരു തമാശയ്ക്ക് വേണ്ടി മാത്രമല്ല തുടങ്ങിയ ദീപ്തിയായിട്ട് ഇഷ്ടത്തിലായത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണമെന്ന് ഉണ്ട് എന്ന് പറയണം. അപ്പോൾ വിക്രം പറയാണ്, നിൻ്റെ അച്ഛനാണെങ്കിൽ ഒരാളെ തോൽപ്പിക്കാൻ ഏത് അറ്റം വരെ പോകും, അതുപോലെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി വേദയുടെ കുടുംബത്തെ നീ തിരഞ്ഞെടുത്തതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വരുൺ പറയാണ്, ഒരിക്കലുമില്ല, ഞാൻ അന്ന് വേദേച്ചി വീട്ടിൽ വന്നപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം കല്യാണം കഴിക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് പറയാണ്. ഇനി ദീപ്തി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഇനി തെറ്റുകൾ ചെയ്യാൻ ഞാൻ തയ്യാറാവത്തുമില്ല, പഴയ ഒരു കാലത്തേക്ക് തിരിഞ്ഞു പോകാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറയണം. അപ്പോൾ വരുൺ വരുണിനെ ഇങ്ങനെ വിക്രം നോക്കുവാണ്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം വരുമെന്ന് എപ്പോഴെങ്കിലും തോന്നിയാൽ എന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ അതിന് തയ്യാറാവുന്നതാണ്, നിങ്ങൾ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് വരുൺ പറയണം. അപ്പം വിക്രം ഇങ്ങനെ വരുണിനെ നോക്കുവാണ്. അപ്പം വരു വിക്രം പറയാണ്, ശരി ശരി, നീ ഇപ്പം പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെന്ന് എനിക്ക് എപ്പോഴെങ്കിലും തോന്നിയാൽ പിന്നെ നീ ഈ ഭൂമിക്ക് മുകളിൽ കാണത്തില്ല എന്ന് വിക്രം പറയാണ്. അപ്പം വരുൺ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ തരുന്ന എന്ത് ശിക്ഷ വേണമെങ്കിലും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറയാണ്. അങ്ങനെ വിക്രം അങ്ങ് പോവാണ്. വിക്രം വീട്ടിൽ വന്നിട്ട് വേദയെടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം വിക്രം പറയാണ്, നമ്മൾ വിചാരിച്ച പോലെ അല്ലെന്നാണ് തോന്നുന്നത് അവനോട് സംസാരിക്കുമ്പോൾ. അവനും ദീപ്തിയും തമ്മിൽ ഇഷ്ടപ്പെടുന്നത് കാര്യമായിട്ടാണെന്ന് സീരിയസ് ആയിട്ടാണെന്നാണ് തോന്നുന്നത് എന്ന് പറയാണ്. പിന്നെ നമ്മളെന്തെങ്കിലും ചെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ മാറാൻ പോകുന്നു പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത് എന്ന് വിക്രം പറയാണ്. അപ്പോൾ വേദ പറയാണ്, എനിക്കും വരുണിനോട് സംസാരിച്ചപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ദീപ്തിയോട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് നേരത്തെ തോന്നിയതാണ്. വരുണിനോട് വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നിയത്. അപ്പം വിക്രം പറയാണ്, രണ്ടുപേരും സീരിയസ് ആയിട്ട് ആണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാത്ത പക്ഷം അവൻ അവളെ ചതിക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിൻ്റെ കാര്യത്തിൽ ഞാൻ ആ തീരുമാനമെടുക്കുന്ന കാര്യം എന്ന പറഞ്ഞ കാര്യം വിക്രം വേദയോട് പറയുകയാണ്. അപ്പോൾ വേദ പറയാണ്, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, എൻ്റെ അനിയത്തിക്ക് വേണ്ടി നിങ്ങൾ ഇനിയൊരു കത്തിയെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. വിക്രം പറയാണ്, ആ എന്തായാലും നമുക്ക് നോക്കാം, അവനോട് സംസാരിച്ചപ്പം അവൻ ഇപ്പോഴൊരു ചതി ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നില്ല എന്ന് വിക്രം പറയുകയാണ്. പക്ഷേ വിക്രമും വരുണും കൂടെ സംസാരിക്കുന്നത് ചന്ദ്രശേഖരൻ്റെ അടുത്ത് ആരോ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചന്ദ്രശേഖർ അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം. ശ്രീകാന്താണെങ്കിൽ ചന്ദ്രശേഖരൻ വിളിച്ചത് വല്ല പെണ്ണിൻ്റെ കാര്യം പറയാനെങ്ങാണോ ആണോ എന്ന് പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്താണെങ്കിൽ ചന്ദ്രശേഖരനെ കാണാൻ വരികയാണ്. എന്താ വെച്ചാൽ വിളിച്ചേ? അത് ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എനിക്ക് തോന്നുന്നത് ആ വരുണും അതേപോലെ വിക്രമും കൂടെ ചേർന്നുള്ള കളിയാണോ എന്ന്. അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞ് എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അത് എന്നെ എനിക്കൊരു പരിചയക്കാരൻ എന്നോട് വന്ന് പറഞ്ഞു, വരുണും ശ്രീ വിക്രമും കൂടെ ബീച്ചിൽ നിന്ന് സംസാരിക്കുന്ന കാര്യം എന്നോട് വന്ന് പറഞ്ഞു. എന്തായാലും അവരൊരിക്കലും സുഹൃത്തുക്കളല്ല. കാരണം ഇതിനു മുമ്പ് വരുണിനെ അടിച്ച് ആശുപത്രിയിലാക്കിയത് വിക്രമാണ്. അപ്പം അവർ രണ്ടുപേരും സുഹൃത്തുക്കളല്ല. പിന്നെ അവർ തമ്മിൽ പിന്നെ എന്താണ് സംസാരിച്ചത് എന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് ചോദിക്കണം. അപ്പം ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്, അവർ തമ്മിൽ വേറെന്തോ ആലോചിക്കുകയാണ്. ചിലപ്പോൾ ഇതിൻ്റെ പിന്നിൽ വരുണും ദീപ്തിയും തമ്മിലുള്ള ഈ അടുപ്പത്തിന് പിന്നിൽ വിക്രം തന്നെയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വിക്രമും വരുണും കൂടെ ചേർന്നാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറയുകയാണ്. നിങ്ങളുടെ കുടുംബം നശിപ്പിക്കാൻ, അത് മാത്രമല്ല സ്വത്തും ഇഷ്ടംപോലെ ഉണ്ടല്ലോ, അതും അവർക്ക് കൈക്കലാക്കാമല്ലോ എന്ന് ചന്ദ്രശേഖരൻ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്ത് വീട്ടിൽ ചെന്നിട്ട് ശങ്കരമേനോനോട് കാര്യങ്ങളൊക്കെ പറ. അവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ദീപ്തിയുടെ ഈ പ്രശ്നത്തിൽ അവർ രണ്ടുപേരും ഒരുമിച്ചുണ്ട് എന്നുള്ള കാര്യം അവരെ അറിയിക്കുക. വിക്രമും കൂടെ അറിഞ്ഞു വെച്ചോണ്ടാണ് വരുണിനെ ദീപ്തിയിലെ അടുപ്പിക്കുന്നത് ഉള്ള കാര്യം പറയാൻ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ശ്രീകാന്തിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഒന്നാമത് വിക്രമനോട് ദേഷ്യമുണ്ട്. അങ്ങനെ നേരെ വീട്ടിൽ വന്ന് ശ്രീകാന്ത് വീട്ടിൽ വന്ന് ശങ്കരനാരായണനോട് പറയണം, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പറ. ഞാൻ ഇന്ന് വർഷയുടെ അച്ഛനെ കണ്ടായിരുന്നു. അതിനെന്താ? അല്ലെ, ആ വർഷയുടെ അച്ഛനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം അച്ഛനോട് പറയാനായിട്ട് ഞാൻ വന്നത്. എന്താ കാര്യം? അത് അച്ഛൻ്റെ ഒരു കൂട്ടുകാരനാണെങ്കിൽ ബീച്ചിൽ വെച്ച് വരുണിനെയും വിക്രത്തെയും ഒരുമിച്ച് കണ്ട്. അപ്പം ശങ്കര ശങ്കരനാരായണൻ ഇങ്ങനെ നോക്കുവാണ്, അവർ തമ്മിൽ ഒരുമിച്ച് കണ്ട്. അപ്പം തന്നെ അത് കേട്ടപ്പോൾ തന്നെ അച്ഛനൊരു സംശയം തോന്നിയില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. ഈ കാര്യം പറയാൻ ശങ്കരനാരായണൻ പറയാണ്, എന്തുവായാലും വരുണും വിക്രമും തമ്മിൽ സുഹൃത്തുക്കളല്ല. പിന്നെ അവരെന്താണ് അവിടെ നിന്ന് സംസാരിച്ചത്? ഇനി അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണോ ദീപ്തിക്കെതിരെ ഈ പ്ലാൻ ഉണ്ടാക്കിയത്? അപ്പോൾ ശങ്കരനാരായണൻ പറയാം, എനിക്കൊന്നും മനസ്സിലായില്ല, നീ എന്താ പറയുന്നത്? അല്ല അച്ഛാ, ദീപ്തിയെ ഇതിലേക്ക് കുടുക്കിയത് വിക്രമും വേദയും കൂടെ അറിഞ്ഞു വെച്ചോണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. വേദ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുമോ എന്ന് ശങ്കരനാരായണൻ ചോദിക്കുകയാണ്. ഒരു പക്ഷേ വേദ അറിഞ്ഞ് കാണത്തില്ല, പക്ഷേ വേദയുടെ ഭർത്താവ് ആ വിക്രമും കൂടെ അറിഞ്ഞിട്ടായിരിക്കും അച്ഛാ വരുണിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അവൻ എന്തായാലും എങ്ങനായാലും നമ്മുടെ കുടുംബത്തോടൊരു വിരോധം കാണുമല്ലോ. ആ വിരോധം വരുൺ വഴി ദീപ്തിയിലെ ദീപ്തിയായിട്ട് തീർക്കാനായിരിക്കും അവളുടെ അവൻ്റെ ഉദ്ദേശം എന്ന് ശ്രീകാന്ത് പറയാണ്. അപ്പോൾ ശങ്കരനാരായണൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ചിലപ്പോൾ ഇത് വേദയ്ക്കറിയത്തില്ലായിരിക്കും, എന്നാലും അവർ തമ്മിൽ നല്ല അടുപ്പമുണ്ട് വരുണും വിക്രമും തമ്മിൽ. അതുകൊണ്ടാണ് അച്ഛാ അവർ തമ്മിൽ ബീച്ചിൽ നിന്ന് സംസാരിച്ചത്. അപ്പം വിക്രം അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തിനെതിരെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുക എന്ന് ശങ്കരനാരായണൻ്റെ അടുത്ത് ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ശങ്കരനാരായണൻ ആലോചിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് അങ്ങ് പോവുകയാണ്. അപ്പോൾ ശങ്കരനാണെങ്കിൽ ഉടനെ വേദയെ വിളിക്കുന്നുണ്ട്. വേദയെ വിളിച്ചിട്ട് പറയുകയാണ്, എനിക്ക് നിന്നെ നാളെ ഒന്ന് കാണണം എന്ന് പറയാണ്. എന്താ വെച്ചാ കാര്യം? അത് നാളെ നേരിട്ട് കാണുമ്പം ഞാൻ പറയാം എന്ന് പറയാണ്. അപ്പം ഈ സമയത്താണെങ്കിൽ വിക്രം അങ്ങോട്ട് വരികയാണ് വേദയെടുത്ത്. അച്ഛൻ വിളിച്ചിരിക്കുന്നു. എന്തിനാ? എന്താ പറഞ്ഞ അച്ഛൻ? എന്നെ ഒന്ന് കാണണമെന്ന്. ആഹാ, അച്ഛനും മോളും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നോ? ഓ, ഞങ്ങൾ തമ്മിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചതിൻ്റെ ഒരു ദേഷ്യം അച്ഛൻ എന്നോടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അല്ലാതെ അച്ഛൻ എന്നോട് വലിയ വിരോധമൊന്നുമില്ലെന്ന് വേദ പറയുകയാണ്. എന്തായാലും നീ നാളെ പോയിട്ട് വാ, അപ്പോൾ അച്ഛൻ എന്തിനാ നിന്നെ വിളിച്ചതെന്ന് അറിയാലോ എന്ന് പറയുകയാണ്. ആ, നാളെ പോവാ, പറ്റുമെങ്കിൽ ദീപ്തിയുടെ കാര്യം അച്ഛനെ ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യാം എന്ന് വേദ പറയുകയാണ്. അങ്ങനെ പിറ്റേന്ന് തന്നെ വേദയും ശങ്കരനാരായണനും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. കണ്ടുമുട്ടുമ്പോൾ വേദ വിചാരിച്ച പോലല്ല ശങ്കരനാരായണൻ പറഞ്ഞത്. നീ അറിഞ്ഞുകൊണ്ടാണോ ഈ ചതി ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ് ശങ്കരനാരായണൻ. എന്ത് ചതി? അല്ല, നീയും നിന്റെ ഭർത്താവും കൂടെ ചേർന്ന് വരുണിനെ ദീപ്തിയായിട്ട് അടുപ്പിക്കാൻ നോക്കുവാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായില്ലേ? വരുണും ദീപ്തിയും അടുക്കാൻ കാരണം നീയും നിന്റെ ഭർത്താവും കൂടാണെന്നാ ഞാൻ പറഞ്ഞത്. അപ്പോൾ വേദ പറയാണ്, എന്താ അച്ഛൻ ഇത് പറയുന്നത്? ഞങ്ങളിതൊന്നും അറിഞ്ഞ കാര്യം പോലും ഇല്ല എന്ന് പറയാണ്. നീ ഒരു പക്ഷേ അറിഞ്ഞു കാണത്തില്ല, പക്ഷെ നിന്റെ ഭർത്താവ് അറിഞ്ഞില്ലെന്ന് പറയല്ലേ. ഇന്നലെ നിന്റെ ഭർത്താവും വരുണും കൂടെ ബീച്ചിൽ നിന്ന് സംസാരിച്ചത് കണ്ടവരുണ്ട്. അവർ തമ്മിൽ എന്തായാലും അടുപ്പത്തിലോ സുഹൃത്തുക്കളോ അല്ല. കാരണം കുറച്ച് നാളിന് മുമ്പ് വരുണിനെ അടിച്ചൊതുക്കി ഇട്ടത് വിക്രമാണ്. അപ്പം അവർ തമ്മിൽ ഒരു സുഹൃത്ത് ബന്ധമല്ല. പിന്നെ അവർ തമ്മിൽ എന്തുവായിരുന്നു ബീച്ചിൽ നിന്ന് സംസാരിച്ചത് എന്ന് ചോദിക്കണം. അത് അച്ഛാ, ദീപ്തിയുടെ കാര്യം തന്നെയാണ് സംസാരിച്ചത്. ദീപ്തി വരുണും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് വിക്രം ചോദിച്ചതാണ്. അപ്പോൾ ഓ, അവനെന്താ വരുണിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോയതാ ആണോ എന്ന് ചോദിക്കുകയാണ്. അല്ല അച്ഛാ, അവൻ ദീപ്തിയുമുള്ള അടുപ്പത്തെക്കുറിച്ച് ചോദിക്കാൻ ചതിക്കാനാണോ പ്ലാൻ എന്ന് മനസ്സിലാക്കാനാണ് വിക്രം ചോ പോയതെന്ന് ശങ്കരനാരായണൻ പറയണം. നീയും കൂടെ അറിഞ്ഞു വെച്ചാണ് വിക്രത്തെ പറഞ്ഞു വിട്ടത് എന്ന് ശങ്കരനാരായണൻ ചോദിക്കുകയാണ്. വിക്രത്തിന് ശ്രീകാന്തിനോടുള്ള പക അത് വരുൺ വരുൺ വഴി ദീപ്തിയിൽ തീർക്കുവാണോ ആണോ എന്ന് വേദയോട് ചോദിക്കണം ശങ്കരനാരായണൻ. അത് കേൾക്കുമ്പോഴത്തേക്ക് വേദയ്ക്ക് ഭയങ്കര വിഷമം വരികയാണ്. അച്ഛൻ എന്താ ഇങ്ങനെ പറയുന്നത്? ദീപ്തി എൻ്റെ അനിയത്തിയല്ലേ, അത് നിനക്ക് ഓർമ്മ വേണം. അതുകൊണ്ട് തന്നെ നീയും നിന്റെ ഭർത്താവും ദീപ്തിയുടെയും കാര്യത്തിൽ ഇടപെടാൻ ഇനി വരല്ലേ എന്ന് പറയുകയാണ്. അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് ശങ്കരനാരായണൻ പറഞ്ഞിട്ടങ്ങ് കയറിപ്പോവാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് വേദയ്ക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. വേദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അച്ഛൻ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്.